നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഒരു catamaran ട്രിപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ മൂന്നാമത്തെ catamaran ട്രിപ്പാണ്. നമ്മുടെ ഒരു കസ്റ്റമർ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അതുകൊണ്ട് എന്താണ് ഇതിനകത്തുള്ള സ്കീം കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഈ കാണുന്ന ബോട്ട് അത്രയും പല പല സ്ഥലത്തേക്ക് പോകാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഒരു Gabriel Island എന്ന് പറഞ്ഞിട്ടുള്ള Mauritius ഇൽ തന്നെയുള്ള ഒരു കുഞ്ഞ് ഐലൻഡിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന അത്രയും ബോട്ട് ഈ ഐലൻഡിലേക്കല്ല, വലിയ വലിയ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നത് ഐലൻഡിലേക്കാണ്. പിന്നെ ബാക്കിയുള്ളത് അണ്ടർ വാട്ടർ വാക്കിംഗ് ഇല്ലേ, അതുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഉൾക്കടലിലേക്കാണ് കേട്ടോ. നല്ല ആഴമുണ്ട്, അതേപോലെ നല്ല തിരമാലയുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ഓപ്പോസിറ്റ് ഉള്ളതൊക്കെ നമ്മുടെ കൂടെയുള്ള അപ്പുറത്തെ ഐലൻഡിലേക്കാണ് കേട്ടോ. നമ്മൾ പോകുന്നത് നല്ല ആഴമുള്ള ഉൾക്കടലിലേക്കായതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്ന പോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് ഡോൾഫിൻസിനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ കാണുന്നത് ഒരു ഐലൻഡാണ്. ഞാൻ അതിൻ്റെ പേര് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. പിന്നെ അവിടുത്തെ തിരമാല ഭയങ്കര ശക്തിയായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ഡേഞ്ചറാണ്. നമ്മൾ ഈ വലിയ വലിയ കപ്പലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, തിരമാലയിൽ നിന്ന് ഇങ്ങനെ ഹൈറ്റിൽ പോയി താഴോട്ട് വീഴുന്ന ആ ഒരു ഫീലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണൊക്കെ വീണാൽ പോയതല്ലേ. അങ്ങനെ നമ്മൾ ഐലൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഐലൻഡിൻ്റെ ആ ഏരിയ ഫുള്ള് ഇങ്ങനെ ക്രിസ്റ്റൽ വാട്ടർ പോലെയാണ്, ഭയങ്കര തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഈ ബോട്ട് കരയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കരേന്ന് കുറച്ച് ദൂരമായിട്ട് വിട്ട് അവിടെ നിർത്തിയിട്ട് അവിടെ നിന്നിട്ട് നമ്മൾ സ്പീഡ് ബോട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. സ്പീഡ് ബോട്ട് എന്നൊക്കെ പറയാനില്ല, കുഞ്ഞു ബോട്ടാണ്. അതുകൊണ്ട് തന്നെ 8 പേരോ 6 പേരോ അങ്ങനെ എന്തോ ആയിരുന്നു നമുക്ക് ഇരിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫോണൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം പിടിക്കാനുള്ള സൗകര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ആഴമുണ്ടോയെന്ന് ചോദിച്ചാൽ ആഴമുണ്ട്, എന്നിട്ട് നമുക്ക് എന്താ പറയുക, മുങ്ങിപ്പോകുന്ന ആഴമല്ല, പക്ഷെ നടന്നു പോയാലൊക്കെ കുറച്ച് റിസ്ക്കാണ്. അങ്ങനത്തെ ആ ഒരു ലെവലിലാണ് കേട്ടോ വെള്ളത്തിൻ്റെ ഇതുണ്ടായിരുന്നത്, അളവുണ്ടായിരുന്നത്. അപ്പം നമ്മളിതാ ഈ ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നെറ്റ്വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. പല ആക്ടിവിറ്റീസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല കേട്ടോ. ഇവിടെ മെയിനായിട്ട് പല വെറൈറ്റി പക്ഷികൾ, വൃക്ഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഇതുണ്ട്. നമ്മുടെ ഈ ബോട്ടിൽ സ്കീം എന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല കേട്ടോ. നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഐലൻഡിലേക്ക് വരും. അവിടെ നമുക്ക് എത്ര നേരം അവർ പറയുന്നോ അത്രയും നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാം.
ആ സമയത്തിനുള്ളിൽ നമുക്ക് സ്വിം ചെയ്യണേ സ്വിം ചെയ്യാം, പിന്നെ സ്നോർക്കലിംഗ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. പക്ഷേ ഇതിനുള്ള എല്ലാ സംഭവം സംവിധാനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരണം കേട്ടോ. അത് നമ്മുടെ ഈ ബോട്ടിൽ കിട്ടില്ല. അത് നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ലല്ലോ, കാരണം നമ്മുടെ കസ്റ്റമർ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് എന്ത് സ്കീമാണ് എന്താ കൊണ്ടുവരേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതാ ഗബ്രിയേൽ ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അതിനുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്താണ് ഏതാണെന്നൊക്കെ. അതിൽ ഈ മെയിനായിട്ട് ഇവിടുത്തെ ഈ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് പക്ഷിയാണ് കേട്ടോ. നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ വരുന്ന സമയത്തേ നമുക്ക് ഈ ഐലൻഡിൻ്റെ മേൽഭാഗത്തായിട്ട് നല്ലോണം ഈ ഇങ്ങനത്തെ പക്ഷികളെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുളിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ ഡ്രസ്സ് മൊത്തം നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ശക്തിയിലാണ് തിരമാല ഉണ്ടായിരുന്നത്. നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലിരുന്ന ആ ഒരു ഏരിയ ഫുള്ള് വെള്ളത്തിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു വിധമൊക്കെ നനഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ വിചാരിച്ച സാരമില്ല, നമ്മളിവിടേക്ക് നടക്കുമ്പം എങ്ങനെയായാലും അത് ഉണങ്ങിപ്പൊക്കോളുമല്ലോ. കാരണം അത്രയ്ക്ക് ചൂടുണ്ട്, പിന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഏരിയ മൊത്തം കവർ ചെയ്യാന്നുള്ളത് കൊണ്ടാണ് പിന്നെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചത്.
ഏതാ നല്ല ഭംഗി?
ഇതാ ഭംഗി.
ആരാ പറഞ്ഞ ഇതാ ഭംഗി? അത് കളി, അത് കളി.
പിന്നെ ഗൈസ് നിങ്ങൾ പറയ, നിക്ക് ചേട്ടൻ കാണിക്കും, ഞാൻ ഗൈസിനോട് ചോദിക്കട്ടെ. ഗൈസ് നിങ്ങൾ പറയത് നിങ്ങൾക്ക് ഇതിൽ ഏത് കല്ലാ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയെന്ന്? കല്ല് കണ്ടോണേ, ഈ കല്ലും കണ്ടോ. ഈ കല്ല് രണ്ടിനും ഓരോ രണ്ട് വെറൈറ്റി ആണ്. പക്ഷെ എന്നാലും ഷീജേട്ടൻ പറയണു ഷീൻചേട്ടന് കിട്ടിയ കല്ലാ നല്ലതെന്ന്, ഞാൻ പറയണു എനിക്ക് കിട്ടിയ കല്ലാ നല്ലതെന്ന്. കല്ലിനെ ഞാൻ നിങ്ങൾക്ക് വൃത്തിക്ക് കാണിച്ചു തരാം. വേണ്ട, ഇതാണ് ഈ കല്ല്. എങ്ങനെയുണ്ട് ഷീൻചേട്ടൻ? അപ്പോൾ ഷീൻചേട്ടനും വാശിക്ക് വേണ്ടി ഷീൻചേട്ടന്റെ കല്ല് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഷീൻചേട്ടന്റെ കല്ലൊക്കെ നോക്കാം.
ഉണ്ട്.
വായേട്ടാ, ഞാൻ ഒരു വോയിസ് തരാം.
കമ്പ്യൂട്ടറാ
തള്ളി ഇത് കാണിക്കാം ഗൈസ്.
എവിടെ?
ഇവിടെ ഒരേ മരത്തിലുള്ള രണ്ട് പൂക്കളാണ് കേട്ടോ. രണ്ട് പൂക്കളല്ല, രണ്ട് കളറ്. സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു കളറിലാണ് ഉണ്ടാവുക, പിന്നെ അത് മാറി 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 ഈ ഒരു കളറിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. പർപ്പിള് നല്ല രസമില്ലേ കാണാന്? പിന്നെ നമുക്ക് ഉള്ളിലോട്ടൊന്ന് ചുമ്മാ ഒന്ന് പോയി നോക്കാം. ഗൈസ്,
ഒന്നും കണ്ടില്ല, ആകെ പച്ച പുല്ല് മാത്രം. ഗൈസ് ഇതിലേ പോകണോ ഗൈസ്?
വേണ്ട ഗൈസ്, നമുക്കങ്ങ് പോകാം ഗൈസ്.
ഡേഞ്ചറാ ഗൈസ്.
ചുമ്മാ ഒരു
ഈ ഒരു ഐലൻഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരമെങ്കിലും നമുക്ക് ഈ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാതെ മനസ്സമാധാനത്തോടെ ഇരിക്കുക, നമ്മളെ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യുക എന്നൊക്കെയാണെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു ഐലൻഡ് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ നെറ്റ്വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ കടകളില്ല, ഒന്നുമില്ല, ആക്ടിവിറ്റി ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ വരുന്നവരുടെ കൂടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബോട്ടിൽ തന്നെ ഇൻക്ലൂഡാണ്. അതുകൊണ്ട് നമുക്ക് ഫുഡൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
നമ്മൾ മുന്നേ പോയിട്ടുണ്ടായിരുന്ന അതേപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ഡ്രിങ്ക്സ് ആണെങ്കിൽ അത് അൺലിമിറ്റഡ് ആണ്. നമ്മുടെ ഈ ഒരു ബോട്ടിലുള്ള ക്രൂ മെമ്പേഴ്സ് എന്ന് പറയുന്ന അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വരുന്നുണ്ടായിരുന്ന ആ സമയത്തുള്ള ബോട്ട് ട്രാവലിംഗ് ഇല്ല, അതും അടിപൊളിയായിരുന്നു.
ഗൈസ്, ഇതിന് പറക്കാൻ പറ്റില്ല. ഇതിന്റെ വാലിന്റെ മുകളിൽ കണ്ട രണ്ട് കൊമ്പ്, അല്ല
ആ മലയിൽ കയറുന്നുണ്ടാ?
മലയിലേക്കൊന്നും പോകാൻ
ആ ബാഗ് എവിടെ?
അതെന്താണ് അവിടെ?
അത് മറ്റേ
അത് എടുക്കട്ടെ, ഒന്നും മിസ്സാക്കരുത് നമ്മള്.
ഞങ്ങള് നിങ്ങളെ പോലെ പ്രകൃതി ആസ്വദിക്കാം. പക്ഷേ
നീ കല്ല് മാത്രം ആസ്വദിക്കും, ഞങ്ങള് പ്രകൃതി ആസ്വദിക്കുന്നത് അല്ലേ?
കേറ് കേറ് കേറ്.
അവിടെ കല്ലിനെ കാണിക്കാം.
ഏട്ടാ, ഫോണും കൊണ്ടൊന്ന് വരുവോ?
കല്ല് കാണിക്കേ. നമുക്ക് മൂന്ന് വെറൈറ്റി കിട്ടിയിട്ടുണ്ടേ.
ഇവിടെ നിന്നിട്ട് കുറച്ച് കല്ലുകളൊക്കെ പെറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോകുമ്പം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്ത് വെച്ചത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു നാട്ടിൽ പോകുന്ന സമയത്ത് നമുക്കത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, വെയിറ്റ് കൂടുതലല്ലേ, പിന്നെ എന്തിനാ അത് എടുക്കുന്നതെന്ന് വിചാരിച്ച് ഞങ്ങൾ പോകുന്ന പോക്കിൽ അത് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു കേട്ടോ. ഈ ഒരു പക്ഷിയാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഓരോരോ മരത്തിൻ്റെ പൊത്തിൽ പിന്നെ അതേപോലെ പാറ കല്ലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായില്ല, അതിൻ്റെ ഇടുക്കിലൊക്കെ കേട്ടോ. അത് താഴെ തന്നെയാണ്, ഹൈറ്റിലൊന്നുമല്ല. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കുമ്പം കാണാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് മൊത്തം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് അതിനെ കാണാൻ. പേടിയൊന്നുമില്ല കേട്ടോ, അവർക്കത് ശീലമായിട്ടുണ്ടാവും. നമ്മുടെ ഈ മൃഗശാലയിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മൃഗങ്ങൾക്കൊന്നും നമ്മളെ കാണുമ്പോൾ പേടിയില്ലാത്ത പോലെ ഇവർക്കും അത് ശീലമായിട്ടുണ്ടാവും. മുട്ടയിടുന്ന പക്ഷികളെയാണ് കേട്ടോ നമ്മൾ ഇതേപോലെ താഴെ കണ്ടിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ പക്ഷികളും ഇങ്ങനെ പറന്ന് നടക്കുകയായിരുന്നു. നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ആ പക്ഷി പറക്കാൻ പറ്റാത്തതെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ കൂളായിട്ട് പറന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ കുറേ സ്ഥലങ്ങളും നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
കണ്ണൊക്കെ നോക്കി നോക്കിയേ, ചുന്ദരി ആയിട്ടുണ്ട്. നീ പൊത്തി പിടിച്ചോ, കാണാത്ത പോലെ പിടിക്ക്. നിനക്ക് ഞാനങ്ങോട്ട് വരട്ടെ, എന്നിട്ട് കൊടുത്തായി. ആ
കയ്യാണിക്ക്
കണ്ണടക്കി കണ്ണടക്കി കണ്ണടക്കി
ഇങ്ങോട്ട് വരൂ.
എനിക്ക് പേടിയാ.
ഇല്ല ഇല്ല, മുത്തുച്ചിപ്പിയത്
കണ്ണടക്കി കണ്ണടച്ചാ.
മുത്തിച്ചിപ്പി പോലൊരു കട്ടിനുള്ളിൽ വന്നൊരു
രണ്ട് കൈ വെക്കാം.
ഏയ്
കിന്നാരം.
ഉണ്ടല്ല.
ഷിജിൻ ചേട്ടനെ നിനക്ക് വിശ്വാസമില്ലേ?
പിന്നെ നമ്മളോട് ഒരു 12:45 ആകുമ്പോഴേക്കും നമുക്കിങ്ങനെ ബോട്ടിലേക്ക് തിരിച്ചു വരണം. അപ്പം നിങ്ങൾ ആ സമയമാകുമ്പോഴത്തേനും നമ്മളെവിടെയാണോ ഇറക്കിയിട്ടുണ്ടായിരുന്നത് അവിടെ തന്നെ ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടെ നിന്നിട്ട് നമ്മളെ കൊണ്ടുപോയ പോലെ തന്നെ കുഞ്ഞി ആ സ്പീഡ് ബോട്ടിൽ തിരിച്ച് നമ്മളെ ഈ ബോട്ടിൽ തന്നെ കൊണ്ടാക്കിയിട്ടോ. അപ്പം നമ്മൾ ഇനി ഇവിടെ നിന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മളിനി നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്നത്, അതായത് ഗ്രാൻഡ് പിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് തന്നെ നമുക്ക് കുടിക്കാൻ കുറച്ച് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് അതെല്ലാം അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ആൽക്കഹോൾ ഉണ്ട്, വൈൻ ഉണ്ട്, ജ്യൂസ് ഉണ്ട്, നോർമൽ വാട്ടർ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ ഉപ്പ് കാറ്റടിച്ച് കഴിഞ്ഞാൽ പിന്നെ മുടി എപ്പോഴും ഇങ്ങനെ മുള്ളമ്പന്നി പോലെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ഒരുവിധം എല്ലാ കാത്തമാരിലും ഇത് തന്നെയാന്ന് തോന്നുന്നുണ്ട്. ചിക്കൻ, ഫിഷ്, സോസേജ് ഗ്രില്ലുണ്ട്, പിന്നെ പാസ്തയുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട് കേട്ടോ. പാസ്തയൊക്കെ വലിയ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡീസിന് കുറച്ചൊന്ന് മുൻഗണന കൊടുത്ത പോലെ നമ്മളോട് ഫസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണുങ്ങൾക്ക് വേണ്ട രീതിയിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ലിമിറ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത്രേ കഴിക്കാൻ പാടൂ അങ്ങനെയൊന്നുമില്ല, നമുക്ക് എത്ര വേണോ അത്രയും കഴിക്കാമായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാസ്ത മാത്രം ചെറിയൊരു മടുപ്പുണ്ടായിരുന്നുള്ളൂ.
My friend. I want all of you. Come, come, come.
Bizim şarkıyla Latine.
Come.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം സുംബ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ ഒരു ബോട്ടിലുള്ള ക്രൂ മെമ്പേഴ്സ് അടിപൊളിയാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ക്രൂ മെമ്പേഴ്സുള്ള ഒരു ബോട്ടിലും നമുക്ക് ബോറടിക്കില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാവരും കേട്ടോ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ബോട്ടും നമ്മൾ എടുത്ത് ഒരു ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ തിരിച്ചായിരുന്നു കേട്ടോ. ഒടുക്കത്തെ തിരമാലയായിരുന്നു തിരിച്ചു പോകുന്ന സമയത്ത്. ഭയങ്കര ശക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തി. നമ്മൾ ഈ കപ്പൽ, പായ്ക്കപ്പൽ പോലെ ഇങ്ങനെ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെന്താ പറയാമെന്നറിയില്ല. അതൊക്കെ ഇങ്ങനെ ഭയങ്കര ശക്തിയിലടിക്കുകയായിരുന്നു കേട്ടോ. പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം ആ സൗണ്ട് നമ്മൾ ഫസ്റ്റ് ടൈം കേൾക്കുകയല്ലേ. പിന്നെ പോരാത്തതിന് ഇവിടുത്തെ കടലിലെ വെള്ളം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലെ കളറാണ് കേട്ടോ. ചില സ്ഥലത്ത് ഭയങ്കര ഡാർക്കായിരിക്കും, ചില സമയത്ത് ഭയങ്കര ലൈറ്റ്, അങ്ങനത്തെയൊക്കെയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ പിന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് പറക്കുന്ന മീനുകളാണ് കേട്ടോ. അത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന ആ ഒരു ബോട്ടും നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുണ്ടായിരുന്ന ബോട്ടൊക്കെ അടിപൊളിയായിരുന്നു. നല്ല ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒടുക്കത്തെ തിരമാല കാരണം നമ്മുടെ ഫോണിലേക്കൊക്കെ വെള്ളം തെറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫോണിൽ വാട്ടർ പ്രൂഫ് കവർ ഇട്ടത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇതേപോലെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനതെല്ലാം എടുത്ത് ഉള്ളിൽ വെച്ചു. പിന്നെ ഒരു വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് ശക്തിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.